എന്നാ ഇത്? ഈശ്വരാ, ഇവിടെ ഇനി നടക്കുന്നേ. Hello, welcome back to our channel. അപ്പൊ ഇന്നലെ എന്റെ വീട്ടിലൊരു സംഭവം നടന്നു കേട്ടോ. പപ്പ വൈകുന്നേരം വന്നപ്പോ 1 കിലോ മീൻ കൊണ്ടുവന്നു, മത്തി മീന്. ഇവിടെയാണെങ്കിൽ 6 പൂച്ചയും 5 കോഴികളും. ഇത് വെട്ടിയതെപ്പോഴാണെന്നറിയോ? രാത്രി 7 മണിക്ക് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക മഹായുദ്ധമായിരുന്നു ഇന്നലെ എന്റെ വീട്ടിൽ നടന്നത്. അപ്പൊ അതിന്റെ ഫുള്ള് വീഡിയോ നമുക്കിത് കണ്ടാലോ? എന്നാ കുഞ്ഞു പറയുന്നേ? കുഞ്ഞു എന്തോ പറയുന്നുണ്ട് കോഴിയോടെ. കോഴിയാണെങ്കിൽ ഇവരുടെ ഇടയ്ക്ക് കയറി നിൽക്കുക. കൊടക്കുഞ്ഞാണേ കാറുന്നത്. എന്നെ കൊട ഈ കാറുന്നത്? കൊടുത്ത് നമ്മൾ ആവശ്യം കൊടുത്തതാണേ. ഈ പിള്ളേരെ കണ്ടിട്ട് കുടത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ദേ കോഴിപ്പിള്ളേരെല്ലാരും ഉണ്ട്. ഇത് കണ്ടോ? സമയം ഇപ്പൊ 7 മണിയായിട്ടുണ്ടേ. എന്നെ കോടം അത് കോഴി കൊണ്ടുപോയി. ഇത് നോക്ക് ഗൈസ്, ഈ കോഴി കാണിക്കുന്നേ. ഇത് എന്നതാ ഈ നടക്കുന്നേ ഇവിടെ? ഛേ, എന്റെ കുഞ്ഞിന് പുറത്തൂടെയാ പോയത്. ഛേ, കൊടം. സമയം ഇപ്പൊ 7 മണിയായിട്ടുണ്ടേ. ഈ കോഴിക്ക് കൂട്ടിലും കയറണ്ട, ഒരിടത്തും കയറണ്ട, ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണേ. ആ അയ്യോ, കുടത്തിന് ദേഷ്യം വന്നു. ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. എല്ലാ പൂച്ചകളും കോഴിയോട് ദാ എന്തൊക്കെയോ പറയുന്നുണ്ടേ. അത് കോഴി കൊണ്ടുപോയി. എന്ത് രസം നോക്കി എല്ലാവരും കൂടെ തിരഞ്ഞു നിൽക്കുന്ന കാണാൻ വേണ്ടിട്ട്. 1 2 3 4 5 6 പൂച്ചയുണ്ടേ, 5 കോഴിയും. ഇവിടെ അടി നടക്കുകയാണേ. ഇപ്പൊ മഴയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ, അതാണ് എല്ലായിടും ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നേ. ഇവിടെ എന്നെ അടിയോ? സത്യം പറഞ്ഞ രസമാണിത്. കുട എന്തൊക്കെയാ പറയുന്നുണ്ട് കോഴിയോട്. നിങ്ങ കൂട്ടിക്കയറണേ കോഴി, പോയി കൂട്ടിക്കയറി പോ. സുന്ദരൻ എന്തി? സുന്ദരൻ ഒരു മീന്തലായിട്ട് പോയേക്കുവാണേ. ആ ഒരാളോട് വന്നിട്ടുണ്ട്. ഇതേ രമണി പൂച്ച, 7 പൂച്ച 5 കോഴി. അയ്യോ, പണ്ട് നമ്മുടെ കുട അറുന്നതെല്ലാം കഴിച്ചോണ്ടിരുന്നേട്ടോ. ഇപ്പാണിത് ഈ പൂച്ചപ്പിള്ളേരൊക്കെ വന്നത്. ദേ നമ്മുടെ സുന്ദരൻ വന്നിരിക്കുന്നു. എല്ലായിടത്തും അടിയാണ്. ദേ കുഞ്ഞുവാണ് ഈ ഒച്ച മുഴുവൻ കേൾപ്പിക്കുന്നത്. സുന്ദരം അടുത്തത് എൻ്റെ അടുത്ത് കയറി ഇരിപ്പുണ്ട്. കുടം, ദേ കുടത്തിനടുത്തൊരു കോഴി. ഈ കോഴിക്ക് കൂട്ടി കയറണ്ടേ?
നായ്ക്കൂടി ഇടാൻ പോട്ടോ.
കുഞ്ഞിനാണെന്ന് ലക്കേ. കുടം മടുത്തു.
പോയി ഇന്ന് കണ്ണാടി കണ്ടായിരുന്നു വീട്ടിൽ.
അതെ, കോഴി ഇന്ന് കണ്ണാടി വെക്കണ്ടൊരു കൂട്ടി കയറാൻ വേണ്ടിട്ട്. എത്ര പേരെ കരയുന്നേ?
ആ
കുടത്തിന് കൊടുക്ക്. നമ്മളെ കുഞ്ഞിന് അത്യാവശ്യം ചുണയൊക്കെയായി വന്നു തുടങ്ങി കേട്ടോ. കോഴി, ഈ കോഴി മാത്രം ഇവിടെ എന്നാ ഇത്? ഈശ്വരാ, ഇവിടെ ഇനി നടക്കുന്നേ. അത് സിൽക്കി കൊണ്ടുപോയേ. നമ്മുടെ കുഞ്ഞിനാണല്ലോ. ഈ ഒരു കോഴി മാത്രമാണ് ഈ കൂട്ടിക്കയറാനുള്ളൂടെ. ബാക്കി നാലുപേരും പോയി കയറി തോന്നുന്നു. എന്നാ കോഴി കോഴിലൊന്നും കയറണ്ടേ നിനക്ക്? ആ കോഴി തന്നെ വീടും. എനിക്ക് ചിരിക്കാൻ വയ്യ എൻ്റെ ഈശ്വരാ. ആ കോഴി തന്നെ വീണാണ് ഇപ്പൊ കണ്ടേ. എന്നിട്ട് കോഴി പോയിട്ടില്ല, അതേ പോണു. അയ്യോ, ദേ അവളിരുന്ന് കരയുന്നു. നമ്മുടെ രമണിയാണേ അത്. ഇത് രമണിയാണേ. രമണിക്കൊന്നും കിട്ടിയില്ലേടി? രമണി പാവം ഒന്നും കിട്ടിയില്ല കേട്ടോ. നോക്ക്,
രമണിക്ക് ഓർമ്മ കൊടുത്തേ.
ആ ഒരെണ്ണം കിട്ടിയായിരുന്നു രമണിക്ക്. പിന്നെ ഇത് സിൽക്കി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. കുടം ദേഷ്യം വന്നിട്ട് എണീറ്റ് പോയിട്ടോ. കുടത്തിന് ദേഷ്യം വന്ന് എണീറ്റ് പോയി. കോഴിക്കാണെങ്കിൽ പോകാൻ തോന്നണില്ല ഗൈസ്. കണ്ടോ, പോയി കൂട്ടിക്കയറ്, പോ പോയി കൂട്ടിക്കയറ.
നീ പോണ്ടേ, നീ എന്നെ കണ്ണാടി വെച്ച് കൊടുത്തോ.
ആ പോകുന്നുണ്ട് പയ്യെ. എങ്കിലും അവിടെ നിന്ന് കേട്ടോ. കുടം എന്താ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. കോഴി പോയി കൂട്ടി കയറിയേ. ആ കാർച്ച രമണിയുടെയാണേ. എന്നാ രമണി?
എല്ലാം നമ്മുടെ കുഞ്ഞിനാണ് കിട്ടുന്നത്. പാവന്റെ കുടം ഇരിക്കണ നോക്കിക്ക്. പണ്ട് ഈ വീട്ടിൽ 1 കിലോ മീൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുള്ള് തല കഴിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കുടമായിരുന്നേ. ഇപ്പൊ കുടത്തിന്റെ അവസ്ഥ നോക്ക്, ഇത്രയും പൂച്ചകൾ ഇരിക്കുകയാണ്, അതിനിടയ്ക്ക് കോഴി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വീട്ടിലേട്ടോ മീൻ മേടിച്ച ഇപ്പോൾ ഉള്ള അവസ്ഥ. അപ്പൊ എന്താണ് നല്ല രസമൊക്കെ ഉണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ കിട്ടാത്തൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്താന്നല്ലേ, നമ്മുടെ മഞ്ഞപ്പൂച്ചയ്ക്ക് ആശിച്ച് കൊതിച്ച ഒരു മീൻ തല കിട്ടി കേട്ടോ. മഞ്ഞപ്പൂച്ച അതുകൊണ്ട് ഓടിപ്പോയിട്ട് പൊത്തി പിടിച്ചിട്ട് കഴിക്കുമായിരുന്നു. ഇത് നമ്മുടെ കോഴിപ്പിള്ളേര് കണ്ടു. ഇവരെന്ത് ചെയ്തു, ഇവർ 5 പേരും കൂടി ഓടി നമ്മുടെ മഞ്ഞപ്പൂച്ചയുടെ ചുറ്റും പോയി നിന്നു കേട്ടോ. എന്നിട്ട് ഒരു കോഴിപ്പെണ്ണ് മഞ്ഞപ്പൂച്ചയുടെ തലയിൽ ഒരു കൊത്തു കൊടുത്തു. മഞ്ഞപ്പൂച്ചയ്ക്ക് നന്നായിട്ട് വേദനിച്ചു. അവൾ ചാടി എണീറ്റിട്ട് ആ കൊത്തിയ കോഴിയുടെ മോന്തക്കിട്ട് നോക്കി ഒറ്റയെണ്ണം കൊടുത്തു. ഈ സമയം അവളുടെ മീന്തലായിട്ട് നമ്മുടെ കോഴിപ്പിള്ളേര് പോയി കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീഡിയോയിൽ കിട്ടാത്ത കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.